Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ മാസം, ഒക്ടോബർ മാസം OTT release ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരിൽ ശക്തരായ ആറ് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ അപ്ഡേഷൻ പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ മുൻപന്തിൽ ഷാൻവാസ് തുടരുകയാണ്. രണ്ടാം സ്ഥാനം ലക്ഷ്മി, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം നെവിൻ, ആറാം സ്ഥാനം നൂറ എന്നിങ്ങനെയാണ് ഇപ്പോൾ സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.